വചനമൊഴി ഓഗസ്റ്റ് 29. വചനഭാഗം 1 തെസ്സലോനി 4:1-8, മർക്കോസിന്റെ സുവിശേഷം 10:35-45. സെബദീപുത്രന്മാർ ഈശോയുടെ പക്കൽ വന്ന് അപേക്ഷിക്കുന്നു, അങ്ങയുടെ മഹത്വത്തിൽ ഇടത്തും വലത്തും ഇരിക്കുവാൻ അനുവദിക്കണം. ഈശോ അവർക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു, സ്ഥാനം ലഭിക്കുന്നതിന് സഹനത്തിന്റെ പാതയിൽ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. സ്ഥാനക്രമം നിശ്ചയിക്കുന്നത് ഈശോയല്ല, അതാർക്കു വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. തുടർന്ന് ഈശോ പറയുന്നു, ശുശ്രൂഷയും സ്വയം എളിമപ്പെടുത്തുന്നതുമാണ് മിശിഹായുടെ രാജ്യത്ത് സ്ഥാനം ലഭിക്കുന്നതിനുള്ള മാർഗം. ഇപ്രകാരം സ്വർഗപ്രാപ്തി നേടിയ നമ്മുടെ നാട്ടിൽ നിന്നുമുള്ള വിശുദ്ധയാണ് വിശുദ്ധ എവുപ്രാസ്യ. എവുപ്രാസ്യാമ്മയുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ ആഴമായി വിശ്വസിച്ച് തൻ്റെ ഹൃദയത്തെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ജീവിതവും എളിമയുടെയും അനുസരണത്തിൻ്റെയും മാതൃകയുമായി ജീവിച്ച് സ്നേഹത്തോടും കരുണയോടും കൂടി പരസ്നേഹ പ്രവൃത്തികളിൽ മുഴുകി ദൈവപരിപാലനയിൽ ശരണപ്പെട്ട് ജീവിച്ചയാളായിരുന്നു വിശുദ്ധ എവുപ്രാസ്യ. വിശുദ്ധിയുടെ മാർഗത്തിൽ മുന്നേറി സ്വർഗരാജ്യ പ്രാപ്തരാകുവാൻ വിശുദ്ധ എവുപ്രാസ്യാമ്മയെ നമുക്കും മാതൃകയാക്കാം. തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നത് പോലെ നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും സ്വന്തം ശരീരം വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കണം. സഹോദരനെ വഞ്ചിക്കരുത്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വിളിയോട് വിശ്വസ്തത പുലർത്തി, അത് കുടുംബജീവിതമാണെങ്കിലും സമർപ്പിത ജീവിതമാണെങ്കിലും അതിനോട് വിശ്വസ്തത പുലർത്തി ജീവിച്ച് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.